താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ ടെക്നിക്കൽ ഹൈസ്കൂളിൽ റാഗിംഗ് വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ ടെക്നിക്കൽ ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച റാഗിംഗ് വിരുദ്ധ ദിനാചരണം വർക്ക്ഷോപ്പ് ഫോർമാൻ മാർട്ടിൻ PV ഉദ്ഘാടനം ചെയ്തു. PTA president Ajayan അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണെഴുത്ത് വിദ്യാർത്ഥികൾക്കായി ആന്റി റാഗിംഗ് എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്ത് നിയമാവബോധം നൽകി.
അപ്പൊ അങ്ങനത്തെ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇവിടെ എടുക്കുന്നത്. ഇത് എടുക്കുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ തലങ്ങളിൽ ഒരു ദിനാചരണം ആരംഭിക്കുകയാണ്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന, അതായത് റാഗിങ്ങുമായി ബന്ധപ്പെട്ട് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് സ്കൂൾ, കോളേജ്, യൂണിവേഴ്സിറ്റിയിലൊക്കെ ഉൾപ്പെടുന്ന കലാലയങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം നടത്തുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇത് സംഘടിപ്പിക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് നിങ്ങളൊരു ഏറ്റവും താഴ്ന്ന, കാരണം അതിന് മേലെ കോളേജ് ഉണ്ട്, യൂണിവേഴ്സിറ്റി തലത്തിലുള്ള വലിയ വലിയ ക്ലാസ്സുകളൊക്കെ ഉണ്ട്, പ്രൊഫഷണൽ കോഴ്സ് ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ അതിൽ ഏറ്റവും താഴ്ന്ന വിഭാഗവും 10-ാം ക്ലാസ് എന്ന് പറഞ്ഞത്. കാരണം നിങ്ങൾ ഇതിലേക്ക് അറിയാനും കേൾക്കാനും പോകുന്ന ഒരു ആദ്യ പടിയാണ്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചുള്ള ഒരു പക്ഷേ ഈ വിഷയം പറയുമ്പോൾ ഇത് ഞങ്ങളായിട്ട് ബന്ധമില്ല, ഇത് എപ്പ എന്ത് എന്നൊക്കെ പറയും. പക്ഷെ നിങ്ങൾ ചേട്ടന്മാരോ, നിങ്ങൾ കോളേജിൽ പഠിക്കുന്ന, നിങ്ങൾ വീട്ടിൽ സ്കൂളിൽ കോളേജിൽ പഠിക്കുന്നത്, അല്ലെങ്കിൽ മറ്റു യൂണിവേഴ്സിറ്റികളിലോ പ്രൊഫഷണൽ കോഴ്സുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ, നിങ്ങളെ മുതിർന്ന ആൾക്കാർ ഒരു പക്ഷെ നിങ്ങൾക്ക് ചില സൂചനകളൊക്കെ തന്നിട്ടുണ്ടാവും. ഒരുപക്ഷെ +2 വരെയും ചിലപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒരു നിയന്ത്രണത്തിലാണ്. കാരണം PTA പോലുള്ള മറ്റു
ദ്വിലീപ് AP, advocate ആനന്ദം, PL Vijini, വിദ്യാർത്ഥിനി സിദ ഫാത്തിമ എന്നിവർ സംസാരിച്ചു.